Friends, welcome back to my channel. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള Food and Human അഥവാ ഭക്ഷണവും മനുഷ്യനും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ക്ലാസ് എക്സ്പ്ലനേഷൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അല്ല, നമ്മളൊരു ഹാഫാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കി നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് മലയാളം മീഡിയമാണ്, ഇംഗ്ലീഷ് മീഡിയം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റെഡിയാണോ? ഒന്നാമത്തേത്, സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ഏതൊക്കെ വിഭവങ്ങളെ കുറിച്ചിട്ടാണ് ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, പായസം, ലഡു, ഹൽവ, കേക്കുകൾ, മിഠായികൾ, ഉപ്പിലിട്ടത്. ഇത്രയും വിഭവങ്ങളെ കുറിച്ചിട്ടാണ് അതിൽ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് ലോക ഭക്ഷ്യദിനം. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16-നാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മൂന്നാമത്തേത്, ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഇന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? പാഠപുസ്തകം പേജ് നമ്പർ 28-ലുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഭക്ഷണം ശേഖരിച്ചിരുന്നു, മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, മീൻപിടുത്തം നടത്തിയിരുന്നു, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു, കൂട്ടമായി വേട്ടയാടിയിരുന്നു, അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നും കൂടെ പറയാം. ഭക്ഷണം ശേഖരിച്ചിരുന്നു, മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, മീൻപിടുത്തം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു, കൂട്ടമായി വേട്ടയാടിയിരുന്നു, അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങളാണ്. നെക്സ്റ്റ്, വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക? എന്തൊക്കെയായിരിക്കും? കായ്ക്കനികൾ, വേരുകളും കിഴങ്ങുകളും, മത്സ്യങ്ങൾ, ഭക്ഷ്യയോഗ്യമായ ഇലകൾ, മൃഗങ്ങളുടെ മാംസം. പ്രാചീന മനുഷ്യൻ എന്തെല്ലാം ആവശ്യങ്ങൾക്കായിരിക്കാം തീ ഉപയോഗിച്ചിരിക്കുന്നത്? ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിന് ഉപയോഗിച്ചിട്ടുണ്ടാവും. മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ, തണുപ്പ് അകറ്റാൻ, ഗുഹകളിലെ ഇരുട്ടകറ്റാൻ, ഇതിനൊക്കെയായിരിക്കും അവർ മെയിനായിട്ട് തീ ഉപയോഗിച്ചിട്ടുണ്ടാവുക. തീ എങ്ങനെയാണ് അവർ കണ്ടുപിടിച്ചത് എന്നൊക്കെ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കൂട്ടുകാർ നന്നായിട്ട് വായിച്ചു മനസ്സിലാക്കണം കേട്ടോ. ഇനി എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? എന്തൊക്കെയായിരിക്കും? ഭക്ഷണത്തിന്റെ ദൗർലഭ്യം അല്ലേ? അതുപോലെ ജനസംഖ്യാ വർധനവ്. ആദ്യം കുറച്ച് പേരായിരുന്നു, പിന്നെ അത് ആളുകൾ കൂടി, അപ്പോൾ ജനസംഖ്യാ വർധനവ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. ഭക്ഷണം ശേഖരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളില്ലാത്തത് അല്ലേ? ഇന്ന് നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ അന്ന് അവർക്ക് അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം പെട്ടെന്ന് തന്നെ കേടുവരും. അപ്പോൾ അവർക്ക് മറ്റൊരു ഭക്ഷണം കണ്ടെത്താനുള്ള അവസരമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. അതുപോലെ കാലാവസ്ഥയിലെ മാറ്റം, കാട്ടുതീ.
ഇനി മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങിയത് നമ്മൾ പറഞ്ഞു. മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായത്? ആദ്യം നമ്മൾ പറഞ്ഞു ആട്, ചെമ്മരിയാട് ഇതിനൊക്കെയായിരുന്നു വളർത്തിയിരുന്നത്. അതുപോലെ തന്നെ നായ, ഈ മൃഗങ്ങളെയൊക്കെയായിരുന്നു അവർ ആദ്യം വളർത്തിയിരുന്നത്. അപ്പോൾ ഇങ്ങനെ മൃഗങ്ങളെ വളർത്താൻ തുടങ്ങിയതോടുകൂടി അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസിക്കാനും വീടുകൾ നിർമ്മിക്കാനും കഴിഞ്ഞു. മൃഗങ്ങളെ വളർത്തുന്നത് കൃഷിപ്പണി എളുപ്പമാക്കാൻ സഹായിച്ചു. ഒരിടത്ത് സ്ഥിരതാമസമാക്കിയത് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വികാസത്തിന് കാരണമായി. ഇനി ആദിമ മനുഷ്യൻ എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്? ഭക്ഷ്യയോഗ്യമായ ചെടികൾ, വേരുകൾ, തൈകൾ എന്നിവ തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭ്യമായിരുന്ന നദീതീരങ്ങളിലാണ് മനുഷ്യൻ പ്രധാനമായിട്ടും കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഈ നദീതീരങ്ങളിൽ തന്നെയായിരിക്കാം അവർ ആദ്യം ഗ്രാമങ്ങളും പട്ടണങ്ങളുമെല്ലാം ഉണ്ടായത്. ഓക്കെ, അതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായത്? ഒന്ന്, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. കൂടുതൽ വിശ്രമ സമയം കിട്ടി. മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. ഒരു സാമൂഹിക ജീവിതവും അവിടെ ആരംഭിച്ചു. ആ നദിയെ ചുറ്റിപ്പറ്റി സാമൂഹികപരമായിട്ടുള്ള ജീവിതവും അവർ തുടങ്ങി. ഇനി ആദിമ മനുഷ്യർക്ക് സ്ഥിരതാമസം ഉറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായിച്ചിട്ടുണ്ടാവും? എന്തുകൊണ്ടാണ് അവർ ഈ ഒരു നദീതടങ്ങൾ സ്ഥിരതാമസത്തിന് ഉപയോഗിച്ചത് എന്നാണ് ചോദ്യം. ഒന്ന്, നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? കൃഷി ഏറ്റവും നടത്താൻ ഏറ്റവും നദീതീരങ്ങളായിരുന്നു നല്ലത്. അതുപോലെ ജലലഭ്യത അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിരുന്നു. ഈ നദീതീരങ്ങളിലുള്ള മണ്ണ് എന്ന് പറയുന്നത് എപ്പോഴും വളക്കൂറുള്ള മണ്ണായിരിക്കും. അതുപോലെ അനുകൂലമായ കാലാവസ്ഥ, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ സാധിച്ചു, ഭക്ഷ്യവസ്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ഗതാഗത സൗകര്യം, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം, ഇത്രയും കാര്യങ്ങൾ കൊണ്ടാവും അവർ നദീതീരങ്ങൾ തിരഞ്ഞെടുത്തത്. ഇനി ബാക്കിയായ വസ്തുക്കൾ എന്തിലൊക്കെയാവും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? എന്തിലൊക്കെയാവും? അവർ മൺപാത്രം കണ്ടുപിടിച്ചു അല്ലേ? അപ്പം മൺപാത്രങ്ങളിൽ മൃഗത്തോല് കൊണ്ട് നിർമ്മിച്ച സഞ്ചികളിൽ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകളിൽ, അതുപോലെ തന്നെ മരപ്പാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം പോലുള്ളവ, കളിമൺ പാത്രങ്ങൾ, നിലത്ത് നിർമ്മിച്ച കുഴികൾ, ജീവികളുടെ പുറന്തോടുകൾ, ഇതിലൊക്കെയായിരിക്കും അവർ പ്രധാനമായിട്ടും ഭക്ഷണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവുക. ഇനി ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്? ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് മൺപാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, കളിമൺ പാത്രങ്ങൾ, അലുമിനിയം, സ്റ്റീല്, ഗ്ലാസ്, ചെമ്പ്, വെങ്കലം, ഇതിൻ്റെ എല്ലാം പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഇനി ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാലത്ത് ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അങ്ങനെയാണോ? അല്ല. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം ഇല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുന്ന ഒരു സിസ്റ്റം വന്നു. അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. ഇനി എന്താണ് ബാർട്ടർ സമ്പ്രദായം? നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ സമ്പ്രദായത്തെയാണ്, ഈ കൈമാറ്റ രീതിയെയാണ് നമ്മൾ ബാർട്ടർ സമ്പ്രദായം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുകയും നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത് കൊടുക്കുകയും ചെയ്യുന്ന സിസ്റ്റമാണ് ബാർട്ടർ സമ്പ്രദായം, കൈമാറ്റ വ്യവസ്ഥ. ഇനി നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഇതൊന്ന് പൂർത്തിയാക്കിയാൽ മതി. സാധനങ്ങളുടെ കൈമാറ്റം അത് കച്ചവടത്തിലേക്ക് നയിച്ചു. കച്ചവടം ചന്തകളുണ്ടാവാൻ കാരണമായി. ചന്തകൾ കച്ചവട കേന്ദ്രങ്ങളായി, പിന്നീടത് നഗരങ്ങളായി മാറുകയാണ് ചെയ്തത്. ഇനി ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിൻ്റെയും കുറിപ്പ്, ലഘു കുറിപ്പ് തയ്യാറാക്കണം. ഒന്നാമത്തേത് കുരുമുളകാണ്. കുരുമുളകിനെ കുറിച്ച് എന്തൊക്കെ നമുക്ക് പറയാം? സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. കുരുമുളകിന്റെ ജന്മദേശം ദക്ഷിണേന്ത്യയിലാണ്. പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളമായി കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിന് എരിവ് നൽകുന്നത് പെപ്പറിൻ എന്ന ഘടകമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായും കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. ഇനി അടുത്തത് കറുവപ്പട്ടയാണ്. മരങ്ങളുടെ പുറന്തൊലിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. ഭക്ഷണം രുചികരമാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വ്യഞ്ജനം എന്ന് പറയുന്നത് ഏലമാണ്. ഏലം സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലും ആസാമിലും ധാരാളമായി കൃഷി ചെയ്യുന്നു. ഇന്തോനേഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലാണ് ഏലത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. അടുത്തത് ജാതിയാണ്. ഔഷധ ഗുണം നിറഞ്ഞ ഒരു സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. കർണാടകയിലും കേരളത്തിലെ പശ്ചിമഘട്ടത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാതിമരം സമൃദ്ധമായി വളരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബികൾ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ജാതിക്ക വാങ്ങിക്കൊണ്ടു പോയിരുന്നതായി ചരിത്രരേഖകൾ ഉണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് ലഭിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിച്ചു വരുന്നു. ഇനി ഗ്രാമ്പു ആണ്. ഗ്രാമ്പു ആണെങ്കിൽ അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. മസാലകളിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ചൈനക്കാരാണ് ആദ്യമായി ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് സുഗന്ധവ്യഞ്ജനമായിട്ട് ഉപയോഗിക്കുന്നത്.
ഇനി അവസാനം കാണിച്ചിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറയുന്നത് ഔഷധമായിട്ടും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്നു. ഇഞ്ചിയുടെ ജന്മദേശം ഇന്ത്യയോ മലേഷ്യയോ ആണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യയിലാണ് പ്രധാനമായും ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. ഇനി ഏത് സുഗന്ധവ്യഞ്ജനമാണ് കറുത്ത പൊന്നി എന്നറിയപ്പെടുന്നത്? കറുത്ത പൊന്നി എന്ന് പറയുന്നത് കുരുമുളകാണ്, പെപ്പറിനെയാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കണ്ടെത്തുക. സാധാരണയായിട്ട് നമ്മുടെ ഏരിയയിലൊക്കെ ചെയ്യുന്നത് കുരുമുളക്, ഏലം, കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ പുളി, സർവ്വസുഗന്ധി, ഇതൊക്കെയാണ് നമ്മുടെ പ്രദേശത്ത് സാധാരണയായിട്ട് കൃഷി ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.